ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ റോസിൻ്റെ combo ഒക്കെ അയച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ 30 പേർക്ക് അയച്ചിട്ടുണ്ട്. അപ്പോൾ പലർക്കും പല കളേഴ്സാണ് കേട്ടോ. ചിലർ സെലക്ട് ചെയ്തിട്ടുണ്ട്, അല്ലാത്തവർ combo ആയിട്ട് നമ്മൾ വീഡിയോയിൽ കാണിച്ച 5 കളറായിട്ട് അങ്ങനെയൊക്കെ അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ 200 രൂപയുടെ combo ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ വേണ്ട കളർ സെലക്ട് ചെയ്തിട്ട് പറയുക കേട്ടോ. പലരും ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കളറ് പറയുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാലും മതി കേട്ടോ. നമ്മൾ 2-3 വീഡിയോസ് ഇപ്പോൾ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് packing ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടിയിൽ വെച്ചതാണ് കേട്ടോ, ഓഫീസിലെത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 30 പേർക്കാണ് ഇന്നലെ rose അയച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി അയക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പറയാം, ഈ ചെറിയ rose വരുന്നത് ബെഡാണ് കേട്ടോ. ഓൺ റൂട്ടഡ് നമുക്കിപ്പോൾ വന്നിട്ടില്ല. നാളെയാണ് നമ്മുടെ പുതിയ സ്റ്റോക്ക് വരിക. അതിലിനി ഓൺ റൂട്ടഡ് ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഉണ്ടെങ്കിൽ എന്തായാലും നമ്മൾ വീഡിയോ ചെയ്യും. അപ്പോൾ ഇപ്പോൾ അയച്ചു കൊടുത്തിട്ടുള്ളവർക്കൊക്കെ ബെഡായിരുന്നു കേട്ടോ. അപ്പോൾ കയ്യിൽ കിട്ടിയിട്ട് നിങ്ങൾ ഓൺ റൂട്ടഡാണ് ഞാൻ പറഞ്ഞതെന്ന് പറയരുത്. അപ്പോൾ ഇന്നും 3 കളർ റോസായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചെറിയ പ്ലാന്റ് അല്ല, വലിയ പ്ലാന്റാണ്. അപ്പോൾ ചെറുത് ഞാൻ നേരത്തെ പറഞ്ഞ 5 പ്ലാന്റ് 200 അങ്ങനെയാണ് കേട്ടോ. അതിനൊരു മാറ്റവും ഇല്ല. ഇത് വലിയ പ്ലാന്റാണ്, റേറ്റ് കൂടും. അപ്പോൾ വേണ്ടവർ സൈസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് മാത്രം കൺഫേം ആക്കിയിട്ട് പറയുക കേട്ടോ. 3 കളർ മാത്രമേ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ rose തന്നെ. അപ്പോൾ അതിൽ കുറച്ചധികം കളർ കാട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഇപ്പോൾ ഓർഡർ ആയിട്ടോ. കുറച്ച് പേർക്ക് അയച്ചിട്ടുണ്ട്. കുറച്ച് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ടാണ് നമുക്ക് പേയ്മെൻറ്റൊക്കെ കിട്ടിയത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതാ ഈ വൈറ്റാണ് കേട്ടോ. അപ്പോൾ സൈസ് നിങ്ങൾ കറക്റ്റായിട്ട് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ടിട്ടും പലരും മെസ്സേജ് അയക്കുന്ന സമയത്ത് ഫ്ലവറിൻ്റെ ഫോട്ടോ ഉണ്ടോ, പിന്നെ പ്ലാന്റിൻ്റെ ഫോട്ടോ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാമത് ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ 3 കളർ മാത്രമേ ഉള്ളൂ കാണിക്കുന്നത്. അതുകൊണ്ട് പിന്നെ വലിയ സംശയമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഫസ്റ്റ് വൈറ്റ്, പിന്നെ ഉള്ളത് ഇതാ ഈ ലൈറ്റ് പിങ്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റോസിൻ്റെ റേറ്റ് വരുന്നത് ഒരു പ്ലാന്റിന് 160 രൂപയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് combo ആയിട്ട് 480 രൂപയ്ക്ക് 3 പ്ലാന്റ് അങ്ങനെ വാങ്ങിക്കാം. അല്ലാതെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങളുടെ അടുത്തുള്ള കളറും ഇല്ലാത്ത കളറൊക്കെ അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇല്ലാത്ത കളറ് വാങ്ങിക്കാം, ഒരു പ്ലാന്റായിട്ടോ 2 പ്ലാന്റായിട്ടൊക്കെ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ് ഇതാ റെഡാണ്. ഈ ഒരു കളറാണ് കേട്ടോ, ഒരു ലൈറ്റ് റെഡാണ്. അപ്പോൾ ഇത് വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു 3 പ്ലാന്റാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് എത്തിയിട്ടില്ല പുതിയ റോസിൻ്റെ. അപ്പോൾ ഈ റോസിന് നമ്മൾ കട റോസെന്നും അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവർ നമ്മൾ ബൊക്കെ വെക്കാനൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലത്തെ റോസാണ്, വലിയ ഫ്ലവർ ഉണ്ടാവുന്നത്. അപ്പോൾ അടിഭാഗം കണ്ടില്ലേ, ഇതുപോലൊരു കട ഷേപ്പിലാണ് കേട്ടോ. നമുക്ക് ചിലർ ചോദിക്കുന്നുണ്ട് നിലത്ത് വെക്കാൻ പറ്റുമോ. നമുക്ക് നിലത്ത് വെക്കാം, ചട്ടിയിൽ വെക്കാം, എങ്ങനെ നമ്മളെ ഇഷ്ടത്തിനൊക്കെ വെച്ച് വളർത്താൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ലൈഫുള്ള പ്ലാന്റാണ്. അപ്പോൾ അടിഭാഗമൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കാം, വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ദയവ് വിചാരിച്ചിട്ട് കോൾ ചെയ്ത്, ചിലപ്പോൾ പാക്കിങ്ങിൻ്റെ സമയത്താവും നിങ്ങൾ വിളിക്കുക, അതുകൊണ്ടാണ് ഫോൺ എടുക്കാത്തത്.
അപ്പോൾ മെസ്സേജ് ആരതും നമ്മൾ നോക്കാതിരിക്കില്ല. എത്ര ലേറ്റ് ആയിട്ടുണ്ടെങ്കിലും മെസ്സേജ് നോക്കും. അപ്പോൾ നിങ്ങൾ മെസ്സേജ് എന്തുണ്ടെങ്കിലും മെസ്സേജ് അയച്ചിട്ടാൽ മതി. വോയിസ് ആയിട്ടോ ടൈപ്പ് ചെയ്തിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിടാം. ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ എല്ലാവരുടെ സംശയം മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം ഒരുപാട് മെസ്സേജ് വന്നു കേട്ടോ. അപ്പോൾ ഓർഡറൊന്നും ഇല്ലെങ്കിലും ജസ്റ്റ് ഒന്ന് അറിയാനായിട്ട് മെസ്സേജ് അയച്ചവർ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കറക്റ്റായിട്ട് റേറ്റ് പറഞ്ഞില്ലെങ്കിൽ അതാണ് കുഴപ്പം. അപ്പോൾ പുതിയ പ്ലാന്റും അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.